ഇന്ന് നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളും അത് സ്ഥിതി ചെയ്യുന്ന ചില സംസ്ഥാനങ്ങളും നോക്കാം. ആദ്യത്തേത് പുഷ്പഗിരി വന്യജീവി സങ്കേതം കർണാടകം, പോബിഡോറ വന്യജീവി സങ്കേതം ആസാം, മഞ്ചീര വന്യജീവി സങ്കേതം തെലങ്കാന, ചന്ദ്രപ്രഭ വന്യജീവി സങ്കേതം ഉത്തർപ്രദേശ്, തൃഷ്ണ വന്യജീവി സങ്കേതം ത്രിപുര, സിംലിപാൽ വന്യജീവി സങ്കേതം ഒഡീഷ, മഥേരാൻ മഥേരാൻ വന്യജീവി സങ്കേതം മഹാരാഷ്ട്ര, കോറിംഗ വന്യജീവി സങ്കേതം ആന്ധ്രാപ്രദേശ്, ഗരംപാനി വന്യജീവി സങ്കേതം ആസാം, ഘാന പക്ഷി സങ്കേതം രാജസ്ഥാൻ, ഗുംതി വന്യജീവി സങ്കേതം പശ്ചിമ ബംഗാൾ.